ഇനി മുതൽ നമുക്ക് എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ സമർപ്പിക്കാനോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. എന്താ കാര്യമെന്ന് വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പണിമുടക്കാൻ പോകുന്നു എന്ന് പറയുന്ന കാരണം S S C പുതിയതായിട്ടൊരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലൂടെയായിരിക്കും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇപ്പോൾ പുതിയതായിട്ട് S S C release ചെയ്തിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കിടക്കാം. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടുകൂടി നോ നോക്കുന്ന ഒരു ഇത് തന്നെയാണ്, ഒരു എക്സാം സെലക്ഷൻ ബോർഡാണ് നമ്മുടെ S S C എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വരുന്ന ചേഞ്ച് എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. സോ അതിൽ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ S S C staff selection കമ്മീഷൻ്റെ മുൻപുള്ള വെബ്സൈറ്റ്, അതായത് ഇപ്പോൾ നിലവിൽ നിങ്ങൾ തസ്തികകൾക്കെല്ലാം അപേക്ഷിക്കുന്ന വെബ്സൈറ്റ് അസാധുവാകാൻ പോകുന്നുണ്ട്. അതായത് പുതിയൊരു website staff selection commission introduce ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ എസ് എസ് സിൻ്റെ വെബ്സൈറ്റിൽ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ, അതായത് നോട്ടീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Staff selection commission important notice എന്ന് പറഞ്ഞിട്ട് the staff selection commission എന്ന് പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്. Announcing the launch of new website എന്ന് പറയുന്നുണ്ട്, which has been made live on പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അത് വന്നിട്ടുണ്ട്. However the existing website will be also continue to accessible through a link on the new website. അപ്പോൾ എന്തായാലും ഈ തൽക്കാലമുള്ള ഇപ്പോഴുള്ള നമ്മുടെ ഈ ഒരു വെബ്സൈറ്റ് നിലവിൽ വർക്കിംഗ് ആണ്. പുതിയൊരു വെബ്സൈറ്റിലൂടെ ആയിരിക്കും ഫ്യൂച്ചറിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ all candidate are advised to do fresh one time registration O T R O T R one ഒന്നുകൂടെ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ആ വെബ്സൈറ്റിൽ ചെയ്യേണ്ടതായിട്ടുണ്ടാവും. ഓൺ the new വെബ്സൈറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വെബ്സൈറ്റിൻ്റെ പേരാണിത്, S S C dot G O V dot എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റിലാണ് ഇനി അപേക്ഷയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനിവേ ആ വെബ്സൈറ്റിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. All applications for further examinations are required to be submit online through new website. ഇനി വരുന്ന ഫ്യൂച്ചർ എക്സാമിനേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫ്യൂച്ചറിൽ വരുന്ന എല്ലാ എക്സാമിനേഷൻസും നമ്മുടെ പുതിയ വെബ്സൈറ്റിലൂടെയായിരിക്കും S S C ക്ഷണിക്കുക എന്നുള്ള കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എസ് എസ് സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള കാര്യമാണിത്. ഇനി പുതിയൊരു വെബ്സൈറ്റും കൂടി എസ് എസ് സിക്ക് ഉണ്ടാകും എന്നാണ് ഇതിലൂടെ ഇതിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിനിടെ ഒരുപാട് തസ്തികകൾ പെൻഡിങ് ആയിട്ടുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി പുതിയൊരു വെബ്സൈറ്റിലൂടെ അത് ക്ഷണിക്കാം എന്ന് കരുതിയിട്ടായിരിക്കും S S C വിളിക്കാതിരുന്നത്. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റിയിട്ടുള്ള തസ്തികകൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് ഉടനെ തന്നെ പുതിയ വെബ്സൈറ്റിലൂടെ വരാനാണ് സാധ്യത. അതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിവേ ആ വെബ്സൈറ്റും കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് എസ് സിൻ്റെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പുതിയ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. മൊത്തത്തിലൊരു ചേഞ്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് തസ്തികകൾ ഇതിനിടെ വിളിക്കാതെ കലണ്ടർ അനുസരിച്ചിട്ട് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പലരും അത് വിളിക്കും മാറ്റി നിർത്തിയതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പുതിയൊരു വെബ്സൈറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് S S C ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. കാരണം S S C G D കോൺസ്റ്റബിളിനൊക്കെ അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, പഴയ സൈറ്റിൽ ഒട്ടും തന്നെ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു നല്ല എമൗണ്ട് ഓഫ് ഉദ്യോഗാർത്ഥികൾ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ സൈറ്റിൽ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ പ്രോബ്ലങ്ങളൊക്കെ ഇതിൽ സോൾവ് ചെയ്തിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
എനിവേ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതൊക്കെ പോസ്റ്റ്പോൺ, അതായത് മാറ്റി വെച്ചിട്ടുള്ള തസ്തികയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒന്നിന്, അതായത് ഫെബ്രുവരി ഒന്നിന് നമുക്ക് സെലക്ഷൻ പോസ്റ്റ് മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർ അപേക്ഷിക്കാൻ സാധിക്കുന്ന, പത്ത് മുതൽ ഡിഗ്രി വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റ് വരുമെന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഇതിലൂടെ വരുന്നതായിരിക്കും. പിന്നെ sub inspector in Delhi police, അതിൻ്റെയൊക്കെ ഡൽഹി പോലീസ്, അതുപോലെ തന്നെ സി എ പി എഫ്, നമ്മുടെ C R P F, I T B P, അതുപോലെ എസ് എസ് നമ്മുടെ സി ഐ എസ് എഫ്, ഇങ്ങനെയുള്ള തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. Sub inspector in C I S F examination ഇതൊക്കെ ഇതിലൂടെ വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു പോർട്ടലിലൂടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അത് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെയല്ല നമ്മൾ കാണിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് അറിയാം. തീർച്ചയായും അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എങ്ങനെ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ തന്നെ ചെയ്യാം. ബാക്കിയുള്ള ഫർദർ ഡീറ്റെയിൽസ് എന്തായാലും ഉടനെ തന്നെ ഇന്നോ നാളെയോ ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ഒരുപാട് പേര് അതിന് കാത്തിരിക്കുക എന്നറിയാം. പുതിയ വെബ്സൈറ്റാണ്, S S C launch ചെയ്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ട് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.